നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പോർച്ചുഗലിൻ്റെ അടുത്ത മത്സരം സ്വീഡനെതിരെയാണ്. ആ കളിക്കുള്ള സ്ക്വാഡിൽ നിന്ന് Cristiano Ronaldo അടക്കം എട്ട് പേരെ ഒഴിവാക്കിയിട്ടുണ്ട്. Cristiano Ronaldo, Dalot, Cancelo, Danilo, Otavio, Ruben Neves, Vitinha, Joao Felix, ഈ താരങ്ങളെയാണിപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് Cristiano അടക്കമുള്ളവർ ഒഴിവാക്കിയിരിക്കുന്നത്? ആ കാര്യത്തിലൊരു വിശദീകരണം ഇപ്പോൾ ബ്രൂണോ ഫെർണാണ്ടസ് നൽകുന്നുണ്ട്. ഇന്നലെ മാധ്യമങ്ങളെ കാണാൻ വേണ്ടി ബ്രൂണോ ഫെർണാണ്ടസ് ആണ് എത്തിയിരുന്നത്. അദ്ദേഹം കോച്ചിൻ്റെ ഈ ഒരു തീരുമാനം വിശദീകരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്? കോച്ച് അദ്ദേഹത്തിൻ്റെ ചോയ്സ് എന്തുകൊണ്ട് എന്തുകൊണ്ട് ഈ താരങ്ങളെ സെലക്ട് ചെയ്തു എന്നുള്ളതിൻ്റെ റീസൺ വളരെ കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇപ്പോൾ സീസണിൽ വളരെ പ്രധാനപ്പെട്ടൊരു സമയത്താണ് ഒരുപാട് മത്സരങ്ങൾ താരങ്ങൾക്ക് കളിക്കേണ്ടി വരുന്നു. പ്രത്യേകിച്ച് യൂറോപ്യൻ കോമ്പറ്റീഷൻസിൽ കളിക്കുന്ന താരങ്ങൾക്ക് വളരെയധികം മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്നുണ്ട്. കാരണം അവരുടെ ലീഗ് മത്സരങ്ങളും പിന്നെ യൂറോപ്യൻ കോമ്പറ്റീഷനിലുള്ള മത്സരങ്ങളും കളിക്കേണ്ടി വരുന്നു. സോ Roberto Martinez വളരെ ഇൻ്റലിജൻ്റ് ആണ്. ആ തരത്തിൽ അദ്ദേഹം ഈ ഒരു ഗ്രൂപ്പിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഓരോ താരങ്ങളിൽ നിന്നും അവരുടെ ഇൻഫോർമേഷൻസ് അദ്ദേഹം കളക്ട് ചെയ്തു. മോസ്റ്റ് ടയേർഡ് ആരാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം കളക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് പോയത്. പക്ഷേ വിജയിക്കുക, ഈ രണ്ട് മത്സരങ്ങളും വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നുകൂടി ഇപ്പോൾ ബ്രൂണോ ഫെർണാണ്ടസ് പറഞ്ഞു. ചുരുക്കത്തിൽ താരങ്ങൾ ഒരുപാട് മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്നു. ഡൊമസ്റ്റിക് ലീഗ് കളിക്കേണ്ടി വരുന്നു, അതുപോലെ കോണ്ടിനെന്റൽ മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്നു. അപ്പം ഒരുപാട് മത്സരങ്ങൾ കളിക്കേണ്ട ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത്തരത്തിലാണ് സീസൺ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മത്സരങ്ങളും എല്ലാവരും കളിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് പരിഗണിച്ചുകൊണ്ട്, അവരുടെ വർക്ക് ലോഡ് പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് കോച്ച് പോയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ബ്രൂണോ ഫെർണാണ്ടസ് വിശദീകരിക്കുന്നത്. എന്തായാലും പോർച്ചുഗലിൻ്റെ അടുത്ത മത്സരം വരുന്നത് ഈ വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സമയം നമ്മളത് പറയുമ്പോൾ വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് പതിനഞ്ച് എന്ന് പറയേണ്ടി വരും. സ്വീഡനാണ് അവരുടെ എതിരാളികൾ. മാർച്ച് ഇരുപത്തിരണ്ടിന് പുലർച്ചെ ഒന്ന് പതിനഞ്ചിന് ആ കളി നടക്കുന്നു. മാർച്ച് ഇരുപത്തിയേഴിന് പുലർച്ചെ ഒന്ന് പതിനഞ്ചിന് പോർച്ചുഗൽ സ്ലൊവേനിയക്കെതിരെ കളിക്കുന്നുണ്ട്. ആ മത്സരത്തിൽ Cristiano Ronaldo അടക്കമുള്ള താരങ്ങളുണ്ടാവും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.